ചെറുവള്ളത്തിൽ മീൻ പിടിക്കാൻ പോയ രണ്ട് തൊഴിലാളികൾക്ക് ചേപ്പനം ഭാഗത്ത് കായലിൽ വെച്ച് ഇടിമിന്നലേറ്റു. വള്ളം തകർന്നു. വെള്ളത്തിൽ വീണ മത്സ്യത്തൊഴിലാളികളെ മറ്റു വള്ളക്കാർ രക്ഷപ്പെടുത്തി. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി. വിഷ്ണു, ഇത് ഉണ്ടായത് എപ്പോഴാണ്? മറ്റു വിവരങ്ങൾ.
ഒൻപത് മണിയോടുകൂടിയായിരുന്നു സംഭവം. ചെറുവള്ളത്തിൽ മത്സ്യബന്ധനത്തിനായാണ് ഇവർ പോയത്. ചേപ്പനത്ത് വെച്ച്, അതായത് പനങ്ങാട് ചേപ്പനം ഭാഗത്ത് വെച്ച് കായൽ വെച്ച് ഇടിമിന്നലേറ്റു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ആ, സൗദി പുളിയമ്പള്ളി സിബി ജോർജിനെയാണ് നിലവിൽ ഇടിമിന്നലേറ്റതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇവർ ഈ ഇടിമിന്നലേറ്റ പശ്ചാത്തലത്തിൽ വെള്ളത്തിൽ വീണു. തുടർന്ന് അടുത്തുണ്ടായിരുന്ന മറ്റു മത്സ്യത്തൊഴിലാളികളാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. ഇവരുടെ വള്ളവും വലയും അതോടൊപ്പം തന്നെ ഈ എഞ്ചിനും പൂർണ്ണമായും നശിച്ചിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. അനുജ.
ചെറുവള്ളത്തിൽ മീൻ പിടിക്കാൻ പോയ രണ്ട് തൊഴിലാളികൾക്കാണ് ചേപ്പനം ഭാഗത്ത് കായലിൽ വെച്ച് ഇടിമിന്നലേറ്റത്. ഇവരുടെ വള്ളം തകർന്നു. എന്നാൽ മത്സ്യത്തൊഴിലാളികളെ മറ്റു വള്ളക്കാർ രക്ഷപ്പെടുത്തി.